അപ്പോൾ കളിക്കാനും ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ കൂടെ പോന്നെ സ്കൂളിൽ പഠിക്കണം, സ്കൂളിൽ ചേർക്കണം, അവനെ വയസ്സായി എന്ന് പറഞ്ഞ് ഒരു കൊല്ലം മുമ്പ് തന്നെ പറയാൻ തുടങ്ങി. എനിക്കും തോന്നി സ്കൂളിൽ പോകുമ്പോൾ നല്ല ഷർട്ടും മുണ്ടൊക്കെ ഒന്ന് കിട്ടും.
ആ.
അപ്പോൾ അത് പിന്നെ ഒരു സന്തോഷം തന്നെയാണ്. പക്ഷേ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇവിടെ ഒരു മൂന്നാല് തൊട്ട വീട്ടിലെ ഒരു മൂന്നാല് കുട്ടികളുണ്ട്, അവർ സ്കൂളിലേക്ക് പോകാത്ത കുട്ടികൾ. അവരുടെ ഒപ്പം ചെന്ന് കളിക്കാൻ അവസരമില്ലല്ലോ എന്നുള്ള ഒരു സങ്കടമുണ്ട്.
ഉം. അതൊരു വിഷമം. ഉം.
പക്ഷെ അതിനുപരി നല്ല പുത്തൻ ഉടുപ്പ് കിട്ടും എന്നുള്ള ഒരു സന്തോഷമാണ്. ആ സുദിനം വന്ന് നോക്കുമ്പോൾ എനിക്ക് പോകാനൊരു മടിയായി.
ആ.
അത് മടിയായി. ആദ്യം വേറൊരു കാര്യം ചെയ്തു. പിന്നെ ആദ്യം ഞങ്ങൾ കൊണ്ടുപോയി ചേർക്കാൻ നിന്ന സമയത്ത് അടുത്ത മാസമാണ് 5 വയസ്സ് പൂർത്തിയാവുള്ളൂ, ജൂണിൽ കൊണ്ടുപോയി ചേർക്കാം.
ഓ, 5 വയസ്സുണ്ടോ അപ്പൊ ആ സമയത്തല്ലേ?
ആ 5 വയസ്സ് കഴിയണം, 5 വയസ്സ് കഴിയണം, 5 വയസ്സ് കഴിഞ്ഞാൽ ആറാമത്തെ വയസ്സിൽ ചേർത്താൻ പറ്റുള്ളൂ പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങോട്ട് വരിക ചെയ്തു. അപ്പോൾ ഞാൻ സന്തോഷത്തോടു കൂടി അമ്മയുടെ ഒപ്പം പോയി, അമ്മയാണ് കൊണ്ടുവന്ന് ചേർക്കാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ മാഷുടെ മേശപ്പുറത്ത് ഒരു 2.5 2.5 അടി നീളമുള്ള ഒരു വിരൽ വണ്ണമുള്ള ചോറിലിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും പറഞ്ഞിട്ട് ടീച്ചർമാർ നല്ലോം തല്ലുന്ന്. അയ്യോ, അതൊരു വലിയ കഷ്ടമായല്ലോ, ഇങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് കളിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഈ നരകം എന്തിനാ അനുഭവിക്കണമെന്നുള്ളൊരു തോന്നൽ ഉള്ളിലുണ്ട്.
അടിയും കൊണ്ടിരിക്കണ്ടല്ലോ. ആഹാ.
പക്ഷെ അത് വീട്ടുകാരോടൊന്നും പറഞ്ഞൊന്നുമില്ല.
ഉം.
അപ്പോൾ വീട്ടുകാരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, മാഷ് പറഞ്ഞത് ഈ വിജയദശമി ഉണ്ടല്ലോ, ആ വിശേഷം കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ചേർക്കാം, അപ്പോഴേക്ക് പിന്നെ വയസ്സ് തികയും, അപ്പോൾ അതുകൊണ്ട് ചേർക്കാമെന്ന് പറഞ്ഞു.
ആ. ഉം. ആ ആ.
അപ്പോൾ അങ്ങനെയാണ് മടങ്ങി വന്നു. മടങ്ങി വന്നിട്ട് പിന്നെ അത് വിട്ടു, വീട്ടുകാരും വിട്ടു, ഞാനും വിട്ടു. ആ ചിന്ത തന്നെ ഉണ്ടായില്ല. അപ്പോൾ കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച ഒരു കാലഘട്ടത്തിൽ അങ്ങനെ അതാ കാര്യം, പഠനത്തിൻ്റെ കാര്യം വിട്ടു.
ആ. ഓ ഓ.
വിട്ട് പിന്നെ അടുത്ത കൊല്ലമാണ് ചേരുന്നത്. അടുത്ത കൊല്ലം ചേരുന്ന സമയത്ത് എനിക്ക് ആ പഴയ അനുഭവം ഉണ്ടായതുകൊണ്ട് അമ്മയുടെ പിന്നാലെ പോകുന്നത്.
ഉം.
അമ്മ മുമ്പിലൊരു വടിയെടുത്തിട്ടാണ്, മുമ്പിൽ വലിയൊരു വടി പിടിച്ചിട്ടുണ്ട്.
ആഹാ.
കാരണം ഞാൻ കരഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്, പോകണില്ല എന്നുള്ള നിലപാടിൽ.
ഉം. ഉം. ഉം.
അവിടെ നിന്ന് ഞാൻ പറഞ്ഞു, ഇപ്പോൾ നീ മിണ്ടാതെ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് തരുന്നതും അവിടെ ചെന്നാൽ മാഷ് തരുന്നതും കൂടിയിട്ട് വാങ്ങിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഏഷണിപ്പെടുത്തി എങ്ങനെയൊക്കെ സ്കൂളിൽ ചെന്നു.
നല്ല അടി. ഉം.
സ്കൂളിലൊക്കെ ചെന്ന് ചേർത്തു. ചേർത്തപ്പോൾ എനിക്ക് നാളെ വരില്ല, ഞാൻ ആരുമില്ല, ഒരു ഇതുമില്ലല്ലോ, ഒരു ബന്ധമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു.
ആ ഓ. ഉം.
പക്ഷെ അതൊന്നും സമ്മതിച്ചില്ല, അമ്മ സമ്മതിക്കില്ല.
ആ.
വാസ്തവത്തിൽ എൻ്റെ ഗുരു അമ്മയാണ് എന്തിൻ്റെ. കാരണം എനിക്ക് ഈ കളി മാത്രമല്ലാതെ വേറെ ഒരു ഇതുമില്ല.
അമ്മ സ്ലേറ്റ് കിട്ടിയാൽ ചിത്രം വരയും. അമ്മയ്ക്ക് ചിത്രം വരയുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമില്ല. അമ്മ വളരെ പഠിച്ചിട്ടൊന്നുമില്ല, രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ആഹാ. ഉം.
പക്ഷേ ഭാഗവതം, രാമായണം എല്ലാ പുസ്തകങ്ങളും വായിക്കും.
ഉം.
പിന്നെ ഞാൻ കൊണ്ടു കൊടുക്കുന്ന പുസ്തകങ്ങളും വായിക്കും. വാസ്തവത്തിൽ കുറച്ച് വളരെ ഒരു പ്രാപ്തിയുള്ള ഒരു സ്ത്രീയാണ് എല്ലാ കാര്യത്തിലും.
ഉം.
കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിലും പണ്ട് അങ്ങനെ ഇല്ല. ദാരിദ്ര്യം ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ള ആഗ്രഹം അമ്മയ്ക്കുണ്ടായിരുന്നു.
ഓ.
അതിൽ നിന്നാണ് ഞാനും നാമ്പെടുത്തത്. എനിക്കും ഒരു വേണമെന്നുള്ളൊരു തോന്നൽ വന്നത് അമ്മയുടെ നിരന്തരമായിട്ടുള്ള അതാണ്. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വലിയ ലൗകികമൊക്കെ ആയി. അപ്പോൾ പിന്നെ എനിക്ക് പോകാൻ വലിയ പേടിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പോയിട്ട് ആ കാലഘട്ടത്തിൽ LP school, ഇവിടെ എളമ്പുലാശ്ശേരി LP സ്കൂളാണ്.
ഉം.
അത് ബോർഡർ സ്കൂളായിരുന്നു അന്ന്. ബോർഡർ സ്കൂളെന്ന് പറയുമ്പോൾ ബോർഡർ ഒക്കെ പിന്നെ ഗവൺമെൻറ്റിലേക്ക് ആക്കിയല്ലോ, അങ്ങനെ ബോർഡർ സ്കൂളായിരുന്നു.
ആ.
ആ ബോർഡർ സ്കൂളിൽ ആദ്യം 5 വരെ ഞാൻ പഠിക്കാൻ ചെന്ന സമയത്ത് 5 വരെ ആയിരുന്നു. ഞാനവിടെ എത്തിയപ്പോഴേക്കും 4 വരെയായി. കാരണം ആ അഞ്ചാം ക്ലാസ് 7ലേക്ക് പോന്നു. 7, 5, 6, 7 UP ആക്കി.
ഓ, UP ആയി. ഉം.
അവിടുന്ന് അങ്ങോട്ട് 8, 9, 10 ഹൈസ്കൂളാക്കി.
ഹൈസ്കൂളായി. ഉം.
അപ്പോൾ എനിക്ക് വാസ്തവത്തിൽ എല്ലാ പ്രോത്സാഹനവും കിട്ടിയത് LP സ്കൂളിൽ നിന്നാണ്.
ആ.
LP സ്കൂളിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു മാഷ് എങ്ങനെയാണെന്ന് വെച്ചാൽ മേശപ്പുറത്ത് ഒരു രണ്ടടിയാണ് ചൂരലുണ്ട്.
ഉം. ഉം.
അപ്പോൾ കുട്ടികളെല്ലാവരും ഒതുങ്ങിയിരിക്കും. മാഷ് നീക്കില്ല അവിടുന്ന്, എന്ത് വന്നാലും ശരി.
സൈലൻസ് ആവും. ഉം.
അങ്ങനെ കുട്ടികളെ തല്ലണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറയും. മേശയുടെ അടുത്ത് വന്നിട്ട് ചൂരലെടുത്തിട്ട് അടിക്കുള്ളൂ.
ആ.
അത് അത്ര വലിയ വേദിയൊന്നുമല്ല.
ഉം.
പക്ഷേ കാണിക്കുന്നത് കണ്ടാൽ തോന്നും ഇത് ഈ മാഷ് ഇപ്പം നിന്നെ തല്ലിക്കൊല്ലും, ആ ഒരു തോന്നലിലാണ് മാഷ് ഉണ്ടായിരുന്നത്.
ഉം.
അത് കഴിഞ്ഞ് രണ്ടാം ക്ലാസ് കഴിഞ്ഞു മൂന്നാം ക്ലാസ് എത്തിയപ്പോൾ ഒരു ചാപ്പുണ്ണി മാഷുണ്ടായിരുന്നു. അയാളും ഇങ്ങനെ തന്നെയാണ്.
ഓ.
അന്നൊക്കെ അടിച്ചിട്ട് തന്നെ പഠിപ്പിക്കല്.
അതെ അതെ അതെ.
അത് ഒരു വിട്ടുവീഴ്ചയില്ല കാര്യത്തിൽ.
ഉം.
എന്ത് ചെയ്താലും ശരി പഠിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പഠിക്കണം, അല്ലെങ്കിൽ അടിക്കും.
അടി കിട്ടും. ഉം.
അതിന് പല കുട്ടികളും ഞാനടക്കമുള്ള ആൾക്കാരെ എന്താ ചെയ്തിരിക്കണത്, സ്ലേറ്റ് എങ്ങനെയെങ്കിലും വീണ് പൊട്ടുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അതിലൊരു കഷ്ണമേ ഉണ്ടാവുള്ളൂ, സ്ലേറ്റ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറയും.
ആ.
പഠിക്കാത്തതെന്ന് നമ്മൾ പറഞ്ഞ് മാഷെ ബോധിപ്പിക്കും. അങ്ങനെ ഞാൻ മാത്രമല്ല, പല കുട്ടികളും അങ്ങനെ തന്നെ, എല്ലാവരും അമർന്ന അടിയാണ്.
ഉം.
പക്ഷേ വാസ്തവത്തിൽ എനിക്കിന്നും അങ്ങനെ കിട്ടിയ അടിച്ച ആൾക്കാരാണ്. പിന്നെ നാലാം ക്ലാസ്സിലെത്തിയപ്പോൾ കുട്ടീകൃഷ്ണൻ മാഷുണ്ട്, ഹെഡ് മാഷാണ്. അങ്ങോട്ട് ഈ പറഞ്ഞ മാതിരി തന്നെയാണ്, വടി കയ്യിൽ നിന്ന് വയ്ക്കുകയില്ല. അങ്ങനത്തെ ഒരു മാഷാണ്. നല്ല വർത്തമാനം പറയുമ്പോഴും പിന്നെ സാധാരണ വർത്തമാനം പറയുമ്പോഴും എങ്ങനെ വടി ചുഴറ്റിക്കൊണ്ടേ വർത്തമാനം പറയുള്ളൂ. അങ്ങനെയുള്ള ഒരു അധ്യാപകനാണ്.
ഉം.
കുട്ടികൾക്കൊക്കെ നല്ല പേടിയാണ്. എന്തെങ്കിലും ശിക്ഷ കൊടുക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ മേശയുടെ ചുവട്ടിൽ കുമ്പിട്ട് നിൽക്കുക എന്ന് പറഞ്ഞില്ലേ, അതൊക്കെയാണ്.
ഓ.
അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മേശയുടെ മുകളിൽ കയറ്റി നിർത്തി, ബെഞ്ചിൻ്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് തുടയ്ക്ക് ചൂലുകൊണ്ടടിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു.
അടി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു ചാൻസ് കിട്ടിയത്, കളവൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം പഠിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ മാഷ് വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഈ പ്രാവശ്യം ആനിവേഴ്സറി ഉണ്ട്, കുറേ കാലമായി നടത്തണം നടത്തണം എന്ന് വിചാരിക്കണു, ഈ പ്രാവശ്യം ഞാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഇവിടെ കഴിവുള്ള കുട്ടികളൊക്കെ നിരത്തിക്കൊണ്ട് നാടകം അതേമാതിരിയുള്ള ഡാൻസ് തുടങ്ങിയിട്ടുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്, അതിനാരൊക്കെ തയ്യാറായിട്ട് ഉണ്ടെച്ചാൽ വരണം എന്ന് പറഞ്ഞു. ഒരു ദിവസം സെലക്ഷനാണ്. സെലക്ഷൻ ഞാൻ പിന്നേക്ക് നിൽക്കുക ചെയ്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ കാണാപ്പാഠം പഠിച്ചിട്ട് പറയുകയെന്ന് പറഞ്ഞാൽ എനിക്കത് വലിയൊരു ബുദ്ധിമുട്ടായി തോന്നി. പക്ഷേ മാഷ് ആദ്യം എന്താ ചെയ്തെന്ന് വെച്ചാൽ എന്നെ ചൂന്ന് പിടിച്ച് ഇങ്ങോട്ട് മുമ്പിലേക്ക് നിർത്തി.
ഓ.
നാടകം കൊഴിഞ്ഞു വീണ പൂമൊട്ട് എന്ന് പറയുന്ന സാധാരണ നാടകം 3 മണിക്കൂറിൻ്റെ നാടകമാണ്.
3 മണിക്കൂർ. ഓയ്യോ.
2.5 മണിക്കൂർ എന്തായാലും ഉണ്ടത്.
ആ.
സാധാരണ 100-200 പേജുള്ള നാടകമാണ്. അതൊക്കെ നമ്മൾ കാണാപ്പാഠം പഠിക്കണമല്ലോ, അല്ലാതെ ഇപ്പം എന്തെങ്കിലും പറഞ്ഞാൽ പറ്റില്ലല്ലോ.
അതെ അതെ അതെ. അല്ല, ഇത് ഫുള്ള് കുട്ടികൾ തന്നെയല്ലേ? ഫുള്ള് കുട്ടികൾ തന്നെയല്ലേ?
ഫുള്ള് കുട്ടികൾ തന്നെയാണ്, ഫുള്ള് കുട്ടികൾ തന്നെയാണ്.
ആ.
അപ്പോൾ ആദ്യം പഠിച്ചു. അപ്പോൾ നിവൃത്തിയിൽ ഈ തല്ലിൻ്റെ പേടി കൊണ്ട് ഞാൻ വാസ്തവത്തിൽ നന്നായിട്ട് പഠിച്ചു. അന്ന് മുതൽക്ക് പഠനരീതി അന്ന് മുതൽക്കാണ് മനസ്സിലായത്.
പഠിച്ചു. ആ.
അടിച്ചിട്ട് പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ എനിക്കതൊരു വിഷമം ഇന്ന് വരെ തോന്നിയിട്ടില്ല. അങ്ങനെ ഇടയ്ക്ക് ഒരു അടി കിട്ടും, ഒരു ശിക്ഷയുണ്ട് എന്ന് വരുമ്പോഴാണ് നമുക്ക് പഠിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നത്.
അതുകൊണ്ട് പഠിക്കാൻ തോന്നും. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അങ്ങനെ ആ നാടകം അവിടെ അത്യാവശ്യം പാട്ട്, അതിൽ നാടകത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പാട്ടുണ്ട്, അതും പാടണം.
ആ.
എല്ലാം കൂടി വാസ്തവത്തിൽ നമുക്ക് പിടിപ്പത് ജോലിയായി. അതിൻ്റെ ഇടയിൽ വേറെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് വന്നത് എന്താ വെച്ചാൽ, വെള്ളിയാഴ്ച രാവിലത്തെ ഫസ്റ്റ് പീരീഡ് നമ്മുടെ കണക്ക്, അതായത് എഞ്ചുപടി കണക്കുണ്ടല്ലോ, എഞ്ചുപടി, അത് 2 മുതൽ 16 വരെ എങ്കിലും കാണാപ്പാഠം പഠിച്ചിരിക്കണമെന്നാണ്.
എഞ്ചുപടി. ഓ, എഞ്ചുപടി. ആ. ആ.
ഞാൻ വാസ്തവത്തിൽ കാണാപ്പാഠം പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാരും പഠിച്ചിട്ടുണ്ട്. മാഷ് ഇങ്ങനെ വരും, എണ്ണട്ട് എണ്ണട്ട് പറയും, എണ്ണട്ട്.
ഓ.
അപ്പോഴേക്ക് അടുത്ത് വന്നു, അടുത്ത് വന്ന് എണ്ണട്ട് എണ്ണട്ട്. ഇത് ഞാനപ്പോൾ എണ്ണട്ട് ഒരെട്ടെട്ട് ഇരുട്ട് 16 മൂട്ട് 24 എന്ന് പറഞ്ഞിട്ടിങ്ങനെ ചൊല്ലുകയാണ്.
അടി.
അവിടെ എത്തുമ്പോഴേക്ക് തൊണ്ടത്തോറടി.
അടി.
അത് പിന്നെ ആദ്യം ചെല്ലണം. അങ്ങനെ വാസ്തവത്തിൽ ഗതി കെട്ടു. കാരണം ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്കത് ചൊല്ലിയിട്ടേ പിന്നെ പറ്റുള്ളൂ.
ആ ആ. ആ, പറ്റുള്ളൂ. അതെ അതെ.
അതിൻ്റെ താഴേക്ക് എത്തണം, അതിൻ്റെ താഴേക്ക് അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ എത്തുമ്പോൾ മാത്രമേ എനിക്കത് ചൊല്ലാൻ കഴിയുള്ളൂ.
ഇറങ്ങണമെങ്കിൽ അതെ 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 അതെ.
അടി സഹിക്കാൻ വയ്യാതായപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു സൂത്രം ചെയ്തേ പറ്റുള്ളൂ എന്നായി.
ആ.
വെള്ളിയാഴ്ച നമ്മുടെ മണ്ഡപമുണ്ട്, സാധാരണ ഇവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ മണ്ഡപങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
നമുക്കുണ്ടൊരു മണ്ഡപം. അത് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഒക്കെ പൂജയുണ്ട്.
ആ.
അപ്പോൾ ഈ വെള്ളിയാഴ്ച വൃത്തിയായിട്ടൊരു പൂജ ചെയ്ത് കളയാൻ വെച്ചു. വെള്ളിയാഴ്ച പൂജ ചെയ്യാൻ അമ്മോട് പറഞ്ഞു, വെള്ളിയാഴ്ച എനിക്ക് പിന്നെ പൂജ ചെയ്യണം, അപ്പോൾ കുറച്ച് അരിയും കുറച്ച് ശർക്കരയൊക്കെ തരണം, നിവേദ്യം വെച്ചിട്ട് പൂജ ചെയ്യണം എന്നുള്ള ഇതിൽ അപ്പോൾ കുറച്ച് സമയം എടുക്കും.
ആ. ഉം. ഓ.
അവിടെ അപ്പോൾ എനിക്ക് സ്കൂളിൽ പോകാനോ അപ്പോഴേക്കൊക്കെ ഞാൻ ശരിയായിക്കൊണ്ടേ.
ആ.
വാനിനിയേറെ ദൂരം നമുക്കുണ്ട്, കാണുവാൻ കാഴ്ചകൾ ഏറെയുണ്ട്.